നമസ്കാരം. ഇന്ത്യയിൽ വൈദ്യുത വാഹനങ്ങളുടെ ആവശ്യം ഇപ്പോൾ സജീവമായി കൊണ്ടിരിക്കുകയാണെന്ന് വേണമെങ്കിൽ പറയാം. വൈദ്യുതി വാഹനങ്ങൾ നിരവധി ഇ വികൾ ഒന്നിനു പുറകെ ഒന്നായി ഇപ്പോൾ ഇന്ത്യൻ വിപണിയിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിൽ ഓരോ ആഴ്ചയും ഓരോ പുതിയ ഇലക്ട്രിക് ടൂ വീലർ പുറത്തിറങ്ങുന്നുവെന്ന് പറഞ്ഞാലും തെറ്റില്ല. ഇപ്പോൾ പുത്തൻ ഇലക്ട്രിക് സ്കൂട്ടറായ നെമോയെ അവതരിപ്പിച്ച വാർഡ് വിസാർഡ് ഇന്നോവേഷൻസ് ജോയ് ഇ ബൈക്കിന്റെ പോർട്ട്ഫോളിയോ വിപുലീകരിച്ചിരിക്കുകയാണ്. joy ebike നെമോയുടെ എക്സ് ഷോറൂം വില വരുന്നത് തൊണ്ണൂറ്റി ഒൻപതിനായിരം രൂപയാണ്. എന്നാൽ താല്പര്യമുള്ള ഉപഭോക്താക്കൾക്ക് ഇപ്പോൾ ആമുഖ ഓഫറിന്റെ ഭാഗമായി തൊണ്ണൂറ്റി എട്ടായിരം രൂപയ്ക്ക് വാങ്ങാൻ സാധിക്കുന്നതാണ്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഈ ഇലക്ട്രിക് സ്കൂട്ടർ ബുക്ക് ചെയ്യാനും അവസരമുണ്ട്. വൈറ്റ്, സിൽവർ എന്നിങ്ങനെ രണ്ട് വ്യത്യസ്ത കളർ ഓപ്ഷനുകളിൽ ജോയ് nemo വാങ്ങാൻ സാധിക്കും. നഗര സവാരിക്കാരെ ലക്ഷ്യമിട്ടുള്ള ഭാരം കുറഞ്ഞ ബൈക്കാണ് nemo. ഇതിന് നൂറ്റി അൻപത് കിലോഗ്രാം പേലോഡ് ശേഷിയുണ്ട്. കൂടാതെ വ്യത്യസ്തമായ ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് സമ്മാനിക്കുന്ന ഇക്കോ, സ്പോർട്ട്, ഹൈപ്പർ എന്നിങ്ങനെ മൂന്ന് ഡ്രൈവ് മോഡുകൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. Digital speedometer, five inch full colour T F T display, projector L E D headlight എന്നിവയുള്ള ഇലക്ട്രിക് ബൈക്സ് സ്റ്റൈലിഷായിട്ടാണ് കാണപ്പെടുന്നത്. ബാറ്ററി പാക്കിൻ്റെ ആയുസ്സും പെർഫോമൻസും മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന സ്മാർട്ട് ബി എം എസ് ലഭിക്കുന്ന ഒരു എൻ എം സി യൂണിറ്റാണ്, അതായത് ലിഥിയം അയൺ ബാറ്ററി പാക്കായിട്ട് വരുന്നത്. എഴുപത്തിരണ്ട് വാട്ട് അതുപോലെ തന്നെ നാൽപ്പത് എ എച്ച് ബാറ്ററി പാക്കിന് ഇക്കോ റൈഡിംഗ് മോഡിൽ ഒറ്റ ചാർജിൽ നൂറ്റി മുപ്പത് കിലോമീറ്റർ റേഞ്ച് ലഭിക്കുമെന്നാണ് ജോയ് ഇ ബൈക്സ് അവകാശപ്പെടുന്നത്. ത്രീ സ്പീഡ് മോട്ടോ കൺട്രോളുള്ള thousand five hundred watt D C brushless hub motor ആണ് നെമോയ്ക്ക് കരുത്തേക്കുന്നത്. അതായത് ബി എൽ ഡി സി മോട്ടോറാണ് ഇതിൽ വരുന്നത്. മണിക്കൂറിൽ അറുപത്തിയഞ്ച് കിലോമീറ്ററാണ് ഇലക്ട്രിക് സ്കൂട്ടറിൻ്റെ പരമാവധി വേഗത. ഇതിന് ഫ്രണ്ട് ടെലസ്കോപ്പിക് ഫോർക്ക് സസ്പെൻഷനും അതുപോലെ തന്നെ പിന്നിൽ ഡ്യുവൽ ഷോക്ക് അബ്സോർബറുകളുമുണ്ട്. ഇനി ബ്രേക്കിംഗ് സിസ്റ്റത്തിൽ ഹൈഡ്രോളിക് ഡിസ്ക് ബ്രേക്കുകൾ, ഫ്രണ്ട് റിയർ വീലുകളിൽ കോമ്പി ബ്രേക്ക് സംവിധാനവും നൽകിയിട്ടുണ്ട്. ഇലക്ട്രിക് സ്കൂട്ടറിന്റെ പ്രവർത്തന ചെലവ് വരുന്നത് കിലോമീറ്ററിന് പതിനേഴ് പൈസ മാത്രമാണ് എന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ പെട്രോൾ സ്കൂട്ടറുകളേക്കാൾ ഏറെ ലാഭകരം തന്നെയാണിത്. Anti theft smart lock, hazard ഇൻഡിക്കേറ്ററുകൾ, I O T പ്രാപ്തമാക്കിയ ഫീച്ചറിലൂടെ ജിയോ ഫെൻസിംഗ് ഉള്ള വെഹിക്കിൾ ട്രാക്കിംഗ്, സുരക്ഷാ ഘടകങ്ങൾ എന്നിവ നിമോയിൽ ഉൾപ്പെടുന്നുണ്ട്. Remote monitoring, real time tracking, cloud ബന്ധിത സ്ഥിതി വിവര കണക്കുകൾ എന്നിവയ്ക്കായി സ്മാർട്ട് can പ്രാപ്തമാക്കിയ ബാറ്ററി സിസ്റ്റം മൊബൈൽ ആപ്പുകളുമായി കണക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്.